ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മാളു നകുലിനെ കണ്ടിട്ട് മഹിയോട് ചോദിക്കുകയാണ്, ഇയാൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന്. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയെ കാണാനാണ് വന്നതെന്ന്. മാളുവിനത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. അയാൾ ഇങ്ങോട്ട് വരണ്ട, ഗംഗയെ കാണണ്ട എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്നു. ആ സമയത്താണെങ്കിൽ മാളുവിനെ എടുത്തുകൊണ്ട് മഹി റൂമിലേക്ക് ചെല്ലുന്നു. റൂമിൽ ചെന്നതിന് ശേഷം മഹി പറയുന്നുണ്ട്, നമ്മൾ വാശി പിടിച്ചിട്ടോ ദേഷ്യപ്പെട്ടിട്ടോ ഒരു കാര്യവുമില്ല, നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയാണ്, എനിക്ക് നകുലിനെ ഇഷ്ടമല്ല, നകുലാണെങ്കിൽ മാ നകുലാണെങ്കിൽ ഗംഗയുടെ കൂടെ നിൽക്കുന്നതും എനിക്ക് ഇഷ്ടമല്ല, അയാളെ ഈ വീട്ടിൽ നിന്ന് ഇപ്പൊ തന്നെ പറഞ്ഞു വിടണം, അയാളുമായിട്ട് ഗംഗയുടെ വിവാഹം ഒരിക്കലും നടക്കാൻ പാടില്ല, മഹി എനിക്ക് വാക്ക് തന്നതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മഹി അപ്പോൾ പറയുന്നുണ്ട്, വാക്ക് തന്നതാണ്, ഇനിയും സമയമുണ്ടല്ലോ, ഞാനാണെങ്കിൽ എല്ലാരോടും അവനെക്കുറിച്ച് പറയുന്നുണ്ട്, പക്ഷെ ആരും വിശ്വസിക്കുന്നില്ല, എല്ലാവരുമാണെങ്കിൽ അവൻ നല്ലവനാണെന്നാണ് കരുതുന്നത്, പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറയുന്നു. മാളു ഇപ്പോൾ പറയുന്നുണ്ട് നകുൽ കള്ളനാണെന്നൊക്കെ. പിന്നീട് നകുലാണെങ്കിൽ റൂമിൽ പോയിട്ട് കിടക്കുകയാണ്. കിടന്നുകൊണ്ടാണെങ്കിൽ ഗംഗയെ കണ്ട കാര്യങ്ങളൊക്കെ ഓർക്കുന്നു. ഗംഗയെ ആദ്യമായി കണ്ടതും ഫോട്ടോ എടുത്തതുമൊക്കെ ഓർക്കുകയാണ്. ആ സമയത്താണെങ്കിൽ നകുലിനൊരു ഫോൺ വരുന്നു. ഫോണിൽ കൂടെ ആണെങ്കിൽ സംസാരിക്കുന്നത് ഗംഗയെക്കുറിച്ചാണ്. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ പെൺകുട്ടിയുടെ വീട്ടിൽ തന്നെയാണ്, ആ പെൺകുട്ടിയുടെ ഫോട്ടോ അയച്ചിട്ട് അഡ്വാൻസ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവളെ ഞാൻ കൊണ്ടെത്തിച്ചിരിക്കും അവളെ ഞാൻ കൊണ്ടെത്തിച്ചിരിക്കും. അത് മാത്രമല്ല നിങ്ങൾക്ക് കാണാനുമുള്ള അവസരമൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ പറയുന്നു. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ എന്നെ വിളിച്ച് ശല്യം ചെയ്യണ്ട, ഇതെന്റെ ഉറപ്പാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മാളു ആണെങ്കിൽ അങ്ങോട്ട് വരുന്നുണ്ട്. നകുലിന്റെ ബാഗിൽ നകുലാണെങ്കിൽ കൈ തട്ടി തോക്ക് താഴെ വീഴുന്നുണ്ട്. മാളു അത് കാണുന്നുണ്ട്. അത് മാത്രമല്ല നകുലാണെങ്കിൽ ആ തോക്ക് കയ്യിലെടുത്തിട്ട് പിടിച്ചു നിൽക്കുന്നുണ്ട്. അതോടെ മാളു കാണുമ്പോൾ മാളു പേടിച്ചു പോകുന്നു. മാളു പേടിച്ചോടിപ്പോയിട്ട് മഹിയുടെ അടുത്ത് ചെല്ലുകയാണ്. മഹിയോടാണെങ്കിൽ പറയാണ്, എനിക്ക് പേടിയാകുന്നു പേടിയാകുന്നു എന്നൊക്കെ. മാളുവിനോടാണെങ്കിൽ മഹി ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. പക്ഷെ മാളു ഒന്നും പറയുന്നില്ല. മാളുവിന്റെ ബഹളം കേട്ടിട്ട് എല്ലാവരും അവിടേക്ക് വരികയാണ്. ദേവയാനിയമ്മ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട് എന്തു പറ്റിയെന്നറിയില്ല, മാളു എന്തോ കണ്ട് പേടിച്ചതാണ്, എന്താണെന്ന് പറയുന്നില്ല എന്നൊക്കെ പറയുന്നു. മാളുവിനോട് വീണ്ടും നിർബന്ധിക്കുമ്പോൾ മാളു പറയാണ്, നകുലാണെങ്കിൽ ചീത്തയാണ്, കള്ളനാണ്, അവന്റെ കയ്യിൽ തോക്കുണ്ട്, ഞാൻ കണ്ടതാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഷോക്കാകുന്നു. മാളു പറയുന്നത് സത്യമാണോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ആ സമയത്ത് നകുലും അവിടേക്ക് വരുന്നുണ്ട്. മഹി നകുലിനോട് പറയുന്നുണ്ട്, എനിക്ക് ബാഗ് പരിശോധിക്കണമെന്നൊക്കെ. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, അതെന്റെ പ്രൈവസി കാര്യമാണ്, അതുകൊണ്ടാണെന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട്, അത് പറ്റത്തില്ല, എനിക്ക് പരിശോധിച്ചേ പറ്റുള്ളൂ എന്ന് പറയുന്നു. അതിനുശേഷം മഹിയാണെങ്കിൽ റൂമിൽ പോയിട്ട് ബാഗുമായിട്ട് വരുന്നുണ്ട്. ബാഗ് എടുത്തിട്ട് വന്നിട്ട് നകുലിനോട് പറയുന്നുണ്ട്, നിന്റെ പെർമിഷൻ നിന്റെ പെർമിഷനോടെ തന്നെ ബാഗ് തുറക്കാൻ പോവുകയാണെന്ന്.
നകുലിന്റെ ബാഗ് തുറന്നിട്ട് അതിലിരിക്കുന്ന ഓരോ സാധനങ്ങളും എടുക്കുകയാണ്. അതിനുശേഷം അവസാനമാണെങ്കിൽ തോക്ക് കിട്ടുന്നു. തോക്ക് കണ്ടിട്ടാണെങ്കിൽ എല്ലാവരും ഞെട്ടിപ്പോകുന്നുണ്ട്. നകുല് മഹിയുടെ കയ്യിൽ നിന്നും ആ തോക്ക് പിടിച്ചു വാങ്ങിയതിനു ശേഷം ഓരോരുത്തരുടെയും നേർക്ക് തോക്ക് ചൂണ്ടുന്നു. അത് കാണുമ്പോൾ വീണ്ടും എല്ലാവരും ഭയപ്പെടുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ നകുൽ ചിരിക്കുകയാണ്. ചിരി ആ സമയത്ത് നകുൽ ചിരിക്കുന്നു. ചിരിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങളെ എല്ലാവരെയും ഞാൻ പറ്റിച്ചതാണ്, ഇത് കളിത്തോക്കാണ്, ഇത് മാളുവിന് വേണ്ടി വാങ്ങിയതാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ആശ്വാസമാകുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, സമാധാനമായി, ശരിക്കും പേടിച്ചു പോയെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, വെറുതെ നകുലിനെ തെറ്റിദ്ധരിച്ചു, ഇങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ലായിരുന്നു എന്നൊക്കെ. അതിനുശേഷം എല്ലാവരും അവിടെ നിന്നും പോവുകയാണ്. പക്ഷെ മഹിക്ക് മാത്രം നകുലിന്റെ കാര്യത്തിൽ ഒരുപാട് സംശയം തോന്നുന്നു. നകുലാണെങ്കിൽ ആ തോക്കുമായിട്ട് മാളുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മാളുവിന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. പക്ഷെ മാളു വാങ്ങുന്നില്ല. മാളു ദേഷ്യം കാണിക്കുകയാണ് നകുലിന്റെ അടുത്ത്. ശ്രേയ നകുലിന്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. നകുലിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്? ഇങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാൽ ഉടനെ തന്നെ ഓടിപ്പൊക്കോണം. മഹിക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ പ്രശ്നമാകും. മഹി കാണുന്നത് പോലെയല്ല, നല്ല ഇടിയൊക്കെ തരുമെന്നൊക്കെ പറയുന്നു. നകുലപ്പോൾ പറയണം, ഞാൻ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങളൊക്കെ നീങ്ങിയതാണ്. ആ സമയത്താണ് ആ കുട്ടി പിശാചെല്ലാം കുളമാക്കിയത്. ആദ്യം അവളെ തീർക്കണമെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയണം, അങ്ങനത്തെ മണ്ടത്തരമൊന്നും പറയരുത്. മാളുവിന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ എന്റെയും മഹിയുടെയും വിവാഹം നടക്കത്തില്ല. അതുകൊണ്ട് അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഞാൻ കഷ്ടപ്പെട്ടതെല്ലാം അപ്പോൾ വെറുതെ ആകുമെന്നൊക്കെ പറയുന്നു. നകുലപ്പോൾ അതെല്ലാം കേട്ടു നിൽക്കുകയാണ്. ശ്രേയ അവിടെ നിന്നും പോയതിനു ശേഷം നകുൽ ആലോചിച്ചു നിൽക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.